അത് ഇപ്പോൾ ഇത് നമ്മളെല്ലാവരും കണ്ടതല്ലേ, കേട്ടതുമാണ്. ഈ സുരേഷ് ഗോപി ഇവിടെ വലിയ അട്ടിമറി വിജയം സംഘടിപ്പിച്ചു എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. എന്തൊരു അവതാരം എന്ന രീതിയിലാണ് പലരും ഇദ്ദേഹത്തെ ചിത്രീകരിച്ചത്. ഇപ്പം അദ്ദേഹം എന്തായാലും തൃശ്ശൂർ MP ആണ്. MP ആണെന്ന് മാത്രമല്ല, കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ മാന്യമായിട്ട് പെരുമാറാനുള്ള ഒരു നിലയെങ്കിലും അദ്ദേഹം സ്വീകരിക്കേണ്ടതല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും ഇത് കണ്ടതാണ്. മാധ്യമപ്രവർത്തകരുടെ നേരെ തട്ടിക്കയറൽ മാത്രമല്ലല്ലോ, അവരെ പിടിച്ച് തള്ളുക, ആ നിലയിൽ ഒരു വല്ലാത്തൊരു ആക്രമണ നിലയിലുള്ള ഒരു സീനാണ് അവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനപ്രതിനിധികൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന ചോദ്യം ചോദിക്കാവൂ, അല്ലെങ്കിൽ എന്ത് ചോദിക്കണം ചോദിക്കാതിരിക്കണം എന്നൊക്കെയുള്ള ചോദിക്കുന്നവരല്ലേ തീരുമാനിക്കുക. അപ്പോൾ അതിനോട് മാന്യമായി പ്രതികരിക്കാൻ ബാധ്യസ്ഥനാണ് MP എന്നുള്ള പൊതുപ്രവർത്തകർ. ഇത് പൊതുപ്രവർത്തകരെ സംബന്ധിച്ച്, രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ച് സത്യത്തിൽ അപമാനകരമായ ഒരു നിലയാണ് ഇയാളുടെ ഒരു ഒറ്റ പെരുമാറ്റം വഴി ഉണ്ടായിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. വലിയ പ്രതിഷേധം ഉയർന്നു വരണ്ട സത്യത്തിൽ. ഇപ്പോൾ മാധ്യമലോകം തന്നെ ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് അല്ലേ, ആ നിലയിലാണ്. ഇപ്പോൾ അർഹിക്കുന്ന രീതിയിലുള്ളൊരു പ്രതിഷേധം ഉയർന്നു വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കുള്ള പ്രതിഷേധം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അത് നിങ്ങൾ വന്നതിനോട് പ്രതിഷേധം ആ നിലയിൽ നമ്മൾ രേഖപ്പെടുത്തണം. ഏറ്റവും ചുരുങ്ങിയത് അദ്ദേഹം മാധ്യമലോകത്തോട് പൊതുസമൂഹത്തോട് മാപ്പ് പറയാനുള്ള ഒരു മാന്യതയെങ്കിലും ഈ സന്ദർഭത്തിൽ അത് കാണിക്കേണ്ടതാണ്. അദ്ദേഹം അത് ചെയ്യണം, അത് ചെയ്യേണ്ടതാണ് സത്യത്തിൽ. അതിനൊന്നും അദ്ദേഹം തയ്യാറാണ് എന്ന് തോന്നുന്നില്ല. അതിപ്പോൾ ഈ ഇപ്പോൾ മാത്രമല്ലല്ലോ, ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു സംഭവം, ഏതൊരു മീറ്റിങ്ങിൽ പോയി അവിടെ വേണ്ടത്ര ആളില്ല, പങ്കാളിത്തം കുറവാണെന്ന് പറഞ്ഞിട്ട് വന്ന ആളുകളോട് മുഴുവൻ തട്ടിക്കയറുക, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള അതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും വളരെ മോശമാണെന്ന് പറഞ്ഞാൽ പോരാ, ധിക്കാരാണത്. അതാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ വളരെ മോശപ്പെട്ട ഒരു നിലയാണത്, ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു കാര്യമാണ്.